ഒന്നാം ഘട്ടം വളം നൽകിയതിന് ശേഷം 10 ദിവസമാകുമ്പോൾ, അതായത് വാഴ നട്ട് 40 ദിവസം തികയുമ്പോൾ വാഴ ഒന്നിന് 250 ഗ്രാം കുമ്മായം നൽകണം. മണ്ണിൻ്റെ അസിഡിറ്റി കുറക്കുന്നതിനാണ് കുമ്മായം നൽകുന്നത്. കുമ്മായം നൽകിയതിന് ശേഷം 10 ദിവസം കഴിഞ്ഞാൽ ജൈവവളം നൽകാം. വാഴ നട്ടതിന് ശേഷം 50 ദിവസമാകുമ്പോൾ വാഴ ഒന്നിന് അര കൊട്ട ഉണങ്ങിയ കാലിവളവും 300 ഗ്രാം കടലപ്പിണ്ണാക്കും നൽകാം. കടലപ്പിണ്ണാക്കിന് പകരം മാർക്കറ്റിൽ ലഭ്യമാകുന്ന മറ്റ് മിശ്രിത ജൈവവളമോ നൽകാം. ഇതിൻ്റെ കൂടെ തന്നെ വാഴകൾക്ക് നൽകുന്ന മൈക്രോ ന്യൂട്രിയൻസ് 50 ഗ്രാം കൂടി നൽകണം. ഇത്രയും വളങ്ങൾ നൽകിയതിന് ശേഷം കുഴിയുടെ അരിക് ചെത്തിയിറക്കി വളം മൂടണം. വളം മൂടിയതിന് ശേഷം വാഴയുടെ ചുവട് ഉണക്കിലകൾ കൊണ്ട് പുതയിട്ട് കൊടുത്ത് നന തുടരണം.